നിന്നെ കൊണ്ടുപോകും, നിൻ്റെ മക്കളെയും കൊടുക്കുമെന്ന് ഈ പ്രസിഡന്റ് എന്ന് പറയുന്ന സാറ്, ഈ പോലീസുകാരൻ പറഞ്ഞു. പിന്നെ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല.
ഇപ്പൊ ഈ വീഡിയോയിൽ കാണുന്ന ഈ ചേച്ചീനെ നിങ്ങൾക്ക് ആർക്കും പരിചയം ഉണ്ടാവില്ല. കാരണം വലിയ സെലിബ്രിറ്റി ഒന്നുമല്ല, വാർത്തകളിൽ എന്നും നിറയാറുള്ള ഒരാളോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും കഴിവുമായിട്ട് ആളുകളുടെ മുമ്പിൽ വരുന്ന ഒരാളോ അങ്ങനെ ഒന്നുമല്ല. എന്നാൽ നമ്മളുടെ നാട്ടിൽ തന്നെ ജീവിക്കാൻ എല്ലാ അവകാശവുമുള്ള ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു ചേച്ചിയാണ് ഈ ചേച്ചി. ഈ ചേച്ചിയുടെ പേര് Bindu എന്നാണ്. കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ഇവർ അനുഭവിച്ച, ശരിക്കും പറഞ്ഞാൽ പുറം ലോകം അറിഞ്ഞാൽ നാണക്കേടാവുന്ന തരത്തിലുള്ള ഒരു ക്രൂരതയെ പറ്റിയാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നത്. മെയിൻ സ്ട്രീം മീഡിയകളിൽ പലതും നിങ്ങൾ കണ്ടു കാണും. അതേപ്പറ്റി തന്നെയാണ് എനിക്ക് ഇപ്പോൾ പറയാനുള്ളത്. സത്യത്തിൽ നമ്മൾ ലജ്ജിച്ച് തല താഴ്ത്തേണ്ട ഒരു വിഷയമാണ് നടന്നിരിക്കുന്നത്. സംഭവം എന്താണെന്നുള്ളത് ഞാനൊന്ന് പറയാം. ഏപ്രിൽ ഇരുപത്തി മൂന്നിന് ഈ ചേച്ചി ആ സമയത്ത് തിരുവനന്തപുരം കവടിയാറില് ഒരു വീട്ടില് ജോലിക്ക് വരുന്നു. ഓമനയും മകളും അവര് നല്ല പണക്കാരാണ്. അവരുടെ വീട്ടിലാണ് ഈ ചേച്ചി ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. മൂന്ന് ദിവസം അവിടെ ജോലി എടുക്കുകയും ചെയ്തു. ഈ ചേച്ചിക്ക് രണ്ട് മക്കളാണ്, ഭർത്താവുണ്ട്. സാമ്പത്തികമായി താഴെക്കിടയിൽ ആയതുകൊണ്ടാണല്ലോ മറ്റൊരാളുടെ വീട്ടിൽ ജോലിക്ക് പോയി കുടുംബം പുലർത്തേണ്ട ഒരു അവസ്ഥയിലേക്ക് ആളുകൾ വരുന്നത്. അതേ അവസ്ഥ തന്നെയാണ് Bindu ചേച്ചിക്കും ഉണ്ടായിരുന്നത്. വളരെ ക്ലിയർ ആയിട്ട് പോയി അവിടെ ജോലി ചെയ്തു. മൂന്ന് ദിവസം ജോലി ചെയ്തു. മൂന്നാമത്തെ ദിവസം ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങാനായി ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന ചേച്ചിക്ക് ഒരു ഫോണിൽ ഒരു കോള് വരുവാണ്. പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ നിന്നുമാണ് വിളിക്കുന്നത്. Bindu ജോലി ചെയ്ത പൈസ ഓമന ഇവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്, ഇവിടെ വന്ന പൈസ കളക്ട് ചെയ്യുക എന്നതാണ് ഈ ചേച്ചിയോട് പറയുന്നത്. വളരെ നിഷ്കളങ്കമായിട്ട് ആ കോള് കേട്ട ആ ചേച്ചി ശരിയാണ്, ഞാൻ പണിയെടുത്ത പൈസയാണല്ലോ, അപ്പൊ അത് വാങ്ങണമല്ലോ, പോലീസ് സ്റ്റേഷനിലല്ലേ കൊടുത്തിരിക്കുന്നത്, പേടിക്കാൻ എന്താന്ന് പറഞ്ഞ് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോഴാണ് അറിയുന്നത് ഈ ഓമന എന്ന് പറയുന്ന വീട്ടുടമസ്ഥയുടെ ഒരു മാല കാണാനില്ല. അവര് പരാതി കൊടുത്തിരിക്കുന്നത് മൂന്ന് ദിവസമായി ജോലിക്ക് വന്ന ഈ Bindu ആണ് എന്റെ മാല മോഷ്ടിച്ചത്, അല്ലെങ്കിൽ ആയിരിക്കാം എന്ന് പറഞ്ഞിട്ടാണ്. അതിന്റെ പേരിലാണ് ഈ ചേച്ചീനെ അവിടെ വിളിപ്പിച്ചിരിക്കുന്നത്. ഇനി അങ്ങോട്ട് അരങ്ങേറിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കേൾക്കണം. വീട്ടിൽ അറിയിക്കാനോ പോലീസ് കസ്റ്റഡിയിലാണ് എന്നത് ആരെങ്കിലും അറിയിക്കാനുള്ള യാതൊരു ഓപ്ഷനും ഈ ചേച്ചിക്ക് നൽകപ്പെടുന്നില്ല. ആ പോലീസ് സ്റ്റേഷനിലെ എസ് ഐയുടെ പേര് പ്രസാദ് എന്നാണ്, തെറിയാണെന്നാ പറയുന്നത്. അവിടെ ഇരുന്നുകൊണ്ട് വൈകുന്നേരം ആറു മണിക്ക് അവരെ സ്റ്റേഷനിൽ പിടിച്ചിരുത്തിയിട്ട് രാത്രി എട്ട് മണിക്ക് ഇവരെ തെളിവെടുപ്പെന്ന പേരിൽ ഇവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ഇവര് പോലീസ് സ്റ്റേഷനിലാണെന്ന് തന്നെ അവരുടെ വീട്ടുകാർ അറിയുന്നത്. പതിനാറും പതിമൂന്നും വയസ്സുള്ള അവരുടെ രണ്ട് പെമ്മക്കളും ഭർത്താവും ഇവരെവിടെ പോയെന്ന് പോലും അറിയാതെ പേടിച്ചിരിക്കുകയാണ്. മൊബൈലിൽ വിളിച്ചിട്ടും കിട്ടുന്നില്ല. അവിടെ നിന്ന് നീ മാല എടുത്തില്ലേടി, നീ മാല എടുത്തില്ലേടി. കാരണമായി അവർ പറയുന്നത് എന്താണെന്ന് അറിയാമോ? നിന്നെ കണ്ടാൽ അറിയാമെന്ന്. അങ്ങനെ പറഞ്ഞ അവർ പറഞ്ഞു എനിക്ക് അറിയില്ല, ഈ മാലയെ പറ്റി എനിക്ക് അറിയില്ല, ഞാൻ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോ അസഭ്യ വർഷം കൊണ്ട് അവസാനം ഈ പ്രസാദ് എന്ന് പറയുന്ന ഈ പോലീസുകാരൻ പറഞ്ഞ എന്താണെന്ന് അറിയാമോ? നിന്റെ രണ്ട് പെമ്മക്കളെയും കള്ളക്കേസിൽ കൊടുക്കും, മര്യാദക്ക് നീ കുറ്റം സമ്മതിച്ചോന്ന്. അവസാനം യാതൊരു വഴിയുമില്ലാതെ എന്റെ പെമ്മക്കളെങ്കിലും രക്ഷപ്പെടണമെന്ന് വിചാരിച്ചുകൊണ്ട് അവര് സമ്മതിച്ചതായിട്ട് പറഞ്ഞതിന്റെ പേരിലാണ് അവരെയും കൊണ്ട് രാത്രി വീട്ടിലേക്ക് വരുന്നത്. ആ ചേച്ചി പറയുന്നത് അവർക്ക് തല ഉയർത്തിയത് ഇങ്ങനെ നോക്കാൻ പറ്റുന്നില്ലായിരുന്നു. തല കുനിച്ചുകൊണ്ട് പോലീസ് ജീപ്പിൽ നിന്നും ഇറങ്ങി പാതിരാത്രി വീട്ടിൽ കയറി വന്ന് അവര് തപ്പുവാണ് ഈ മാല. എന്നിട്ട് ബിന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, എവിടെയാടി വെച്ചിരിക്കുന്നത് ഈ മാല, എവിടെയാടി വെച്ചിരിക്കുന്നത്? അപ്പൊ ചേച്ചി പറയുന്നുണ്ട്, എനിക്കറിയില്ല, ഞാൻ എടുത്തിട്ടില്ല, നിങ്ങൾ എന്റെ മക്കളെ കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്, എനിക്കറിയില്ല എവിടെയാന്ന് വെച്ചാൽ എങ്ങനെ അറിയാം എന്ന് പറയുന്നുണ്ട്. അത്ര ചെറിയൊരു വീടാണ്, അത് അരിച്ചു പെറുക്കിയിട്ട് ഇവർക്ക് മാല കിട്ടുന്നില്ല. ആളുകളുടെ എല്ലാം മുൻപിൽ ഇവര് കള്ളിയായി എന്നുള്ളതാ സത്യം.
എന്നിട്ട് ഇവരെ തിരിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നു. ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചപ്പോ ബാത്റൂമിൽ നിന്ന് എടുത്ത് കുടിക്കടി എന്നാണ് ഈ പോലീസുകാരൻ ഈ ചേച്ചിയോട് പറഞ്ഞത് അത്രേ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്ന ഭർത്താവിന്റെ അടുത്ത് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ പോലും സമ്മതിച്ചില്ല. പിന്നെ ഈ ചേച്ചി കാണുന്നത് ഈ പ്രസാദ് വന്നിട്ട് പറയാണ്, വീട്ടുകാർക്ക് പരാതി ഒന്നുമില്ല, അതുകൊണ്ട് നീ പൊക്കോ, കവടിയാറിലോ ഈ പരിസരത്തോ നിന്നെ മേലാൽ കണ്ടുപോകരുതെന്ന്. ഇതും പറഞ്ഞാണ് ഇവരെ പറഞ്ഞു വിട്ടത്. എന്നാ വാസ്തവം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? വീട്ടുടമയുടെ വീട്ടിൽ നിന്ന് തന്നെ ഈ മാല കിട്ടി. ഈ മണിക്കൂറുകൾ ഈ പാവപ്പെട്ട സ്ത്രീ അനുഭവിച്ച അപമാനത്തിനും വിഷമത്തിനും വേദനകൾക്കും ട്രോമയ്ക്കും ആരുത്തരവാദിത്തം പറയും? ഇവിടത്തെ പോലീസ് സേനയെ പറ്റി പറയാതെ വയ്യ. നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് സത്യത്തിൽ പണിയെടുക്കുന്നത്? സാധാരണക്കാർ കൊണ്ടുവരുന്ന ഏതെങ്കിലും പരാതി നിങ്ങൾ എടുക്കാറുണ്ടോ? അന്വേഷിക്കാറുണ്ടോ? അവർക്ക് നീതി നടപ്പിലാക്കി കൊടുക്കാറുണ്ടോ? എന്റെ പേഴ്സണൽ ഒരു അഭിപ്രായം പറയാം. ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് ഇവിടെ റോട്ടിലൂടെ പോകുന്ന സമയത്ത് ഇവിടെ കൊച്ചിയിൽ വെച്ചിട്ട് ഒരു വണ്ടി ഉരസുമായിട്ട് ഒരു പ്രശ്നം ഉണ്ടായി. ഞങ്ങളെ വേറൊരു പയ്യനാണ്, ഒരു ചെറിയ പയ്യനാണ്, ഇങ്ങോട്ട് ആക്രമിക്കാൻ വരുന്ന രീതിയിൽ പെരുമാറി. കണ്ടപ്പോ മനസ്സിലായി അവൻ നോർമൽ അല്ല, അവൻ എന്തോ ലഹരി അടിച്ചിട്ടുണ്ട്. നേരെ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. രാത്രി പത്ത് മണിക്കാണെന്ന് നിങ്ങൾ ആലോചിക്കണം. ഒരു സ്ത്രീയായ ഞാൻ റോഡിലൂടെ ഇതുപോലെ പോയപ്പോൾ ഇങ്ങോട്ട് ആക്രമിക്കാൻ വന്നുവെന്നും വണ്ടി നമ്പർ not ചെയ്ത് വെച്ച് ഇനിയും ആക്രമണത്തിന് സാധ്യത ഉണ്ടാകാം എന്നും പറഞ്ഞുകൊണ്ട് പരാതി എഴുതി കൊടുത്തപ്പോ അവരെന്നോട് ചോദിച്ചത് അവന്റെ ഫോട്ടോയോ വണ്ടി നമ്പറോ സി സി ടി വി വിഷ്വൽസോ എന്തെങ്കിലും ഉണ്ടോ എന്നാണ്. ഇതൊക്കെ ഉണ്ട്, ഞങ്ങൾ പോയ വഴികളിൽ ഇവൻ ഹൈവേന്നും പുറകിന്നൊക്കെ ഞങ്ങളുടെ പുറകെ വന്നിരുന്നു, അപ്പോഴൊക്കെ ഇതൊക്കെ ഉണ്ട്. പക്ഷേ പോലീസുകാർക്ക് ഇതൊന്നും പോയി എടുക്കാൻ പറ്റില്ല, മനസ്സിലായില്ലേ? അവർക്ക് അതിന് മെനക്കെടാൻ പറ്റില്ല, അവരുടെ അവരുടെ തൊഴിലല്ല എന്നാ പറയുന്നത്. അത് ഞാൻ എടുത്തു കൊടുക്കണം, പരാതിക്കാരിയായ ഞാൻ. എന്നിട്ട് ഞാനത് എടുത്തു കൊടുക്കാൻ തയ്യാറാണ്. പിറ്റേ ദിവസം വിളിച്ചോളൂ എന്ന് പറഞ്ഞു. വിളിച്ച് അവിടെ ചോദിച്ചപ്പോഴാണെങ്കിലും ഞാൻ കൊടുത്ത ആ പേപ്പർ ഉണ്ടല്ലോ, അത് എങ്ങോട്ട് പോയി പോലും അവർക്കറിയില്ല. നാല് മൂന്ന് ഏഴ് പോലീസുകാരാണ് ആകെ ഇവിടെ ഇരിക്കുന്നത്. ഞങ്ങൾ എന്ത് ചെയ്യാനാ എന്ന് പറയുമ്പോൾ നമുക്ക് അവരോട് പോയി കൂട്ടിരിക്കാൻ തോന്നും, അവരുടെ ജോലി നമുക്ക് ചെയ്യാൻ തോന്നും. എന്തിനാ നിങ്ങൾ സത്യത്തിൽ ഇവിടെ ഇരിക്കുന്നത്? എനിക്കറിയാൻ പാടാത്തോണ്ട് ചോദിക്കുക. ഈ ആദ്യം കാണിച്ച വീഡിയോയിലേക്ക് വരാം. ഇത്രയും നാളുമായിട്ടും ഈ ഒരു കാര്യത്തിൽ ഒരു നടപടിയോ എന്തിന് ഈ സാംസ്കാരിക നായകരൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ ഈ ഒരു സംഭവം ഒന്നും നടക്കാത്തത് കൊണ്ട് തന്നെ ഡിവൈഎസ്പിക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലും ഈ ചേച്ചി പരാതിയുമായിട്ട് പോവുകയാണ്. അത് അവിടെ തന്നെ ഇരിപ്പുണ്ട്, അതിന് യാതൊരു തീരുമാനമോ മാറ്റങ്ങളോ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ, ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതിയുമായി പോയ ഈ ചേച്ചീനെ ഒരാള് പ്രതികരിച്ച രീതി, ആ ആളുടെ പേരും കൂടി ആ ചേച്ചി പറയുന്നുണ്ട്. ആ ചേച്ചിക്ക് അറിയില്ല, പക്ഷെ വക്കീല് പറഞ്ഞു കൊടുത്തു. P Shashi, പൊളിറ്റിക്കൽ സെക്രട്ടറി മുഖ്യമന്ത്രിയുടെ, മാല കട്ടാലേ അങ്ങനെ പരാതിയൊക്കെ ഉണ്ടാവും, അതൊന്നും ഇവിടെ അല്ല കൊണ്ടുവരേണ്ടത്, അത് കോടതിയിലാണ് കൊണ്ടുപോകേണ്ടത്. പരാതി എന്താണെന്ന് പോലും വായിച്ചു നോക്കാതെ ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ത്രീയായ ഒരു വ്യക്തിയെ അനധികൃതമായി തടവിൽ വിധി വെച്ച് പീഡിപ്പിച്ചതിനും മാനസികമായി വിഷമിപ്പിച്ചതിനും അവർക്ക് മാനനഷ്ടം ഉണ്ടാക്കിയതിനും ഒന്നിനും ഒന്നിനും മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കല്ല ചെല്ലേണ്ടത് കേട്ടോ, കോടതിയിലേക്കാ പോകേണ്ടതെന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ പാർട്ടിക്കാരുടെ ആയിക്കോട്ടെ, ഈ പറയുന്ന സാംസ്കാരിക നായകരുടെ ആയിക്കോട്ടെ, ഈ പറയുന്ന പോലീസുകാരുടെ ആയിക്കോട്ടെ, ഇവരുടെയൊക്കെ ദളിത് സ്നേഹം എത്രത്തോളം ഉണ്ടെന്ന് ഏറ്റവും തെളിയിക്കപ്പെട്ട ഒരു സാഹചര്യമാണ് ഇവിടെ. ദളിത് സ്നേഹം ഉണ്ട് വേടനെ പോലെ പ്രിവിലേജ്ഡ് ആയ ആൾക്കാർക്ക് മാത്രം, അല്ലാതെ ഇവരെ പോലെ അവനവന്റെ വയറ് കഴുകാൻ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനായിട്ട് മറ്റുള്ളവരുടെ പാത്രം കഴുകാൻ പോകുന്ന ആളുകളോട് ഒരു സ്നേഹവും ഇല്ല.
കണ്ടാലറിഞ്ഞൂടെ നിന്നെ എന്ന് പറയുന്ന ആ പോലീസുകാരൻ നിറം കൊണ്ട്, മുഖം കൊണ്ട്, ഒരാളുടെ രൂപം കൊണ്ട് അയാൾ കള്ളിയാണ് എന്ന് വിധിക്കുന്നെങ്കിൽ എത്രത്തോളം മലീമസമായിരിക്കുന്നു നമ്മുടെ നാട്. അധികാരികളുടെ കാര്യമാണ് ഈ പറയുന്നത്. നിങ്ങൾ ജാതി വ്യവസ്ഥയെ കുറിച്ച് സംസാരിക്കുമ്പോഴും ജാതി പ്രശ്നങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോഴും അഡ്രസ് ചെയ്യുന്നത് എപ്പോഴും മുന്തിയ ജാതിയിലുള്ള ഒരാൾ താഴ്ന്ന ജാതിയിലുള്ള ഒരാളെ പീഡിപ്പിക്കുന്ന കാര്യം മാത്രമാണ്. എന്നാൽ അധികാരം കയ്യിലുള്ള അഹങ്കാരിയായ ഒരു വ്യക്തിയെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ മുന്തിയ ജാതിക്കാരനൊന്നും ഒന്നുമല്ല. അതാണ് ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ജനാധിപത്യമല്ലേ ഇവിടെ ഉള്ളത്? ഏത് ജാതിയിലുള്ള ആൾക്കാണ് ഇവിടെ നീതി കിട്ടുന്നത്? സിസ്റ്റത്തിന്റെ അകത്തുകൂടെ പോകണമെന്ന് ആഗ്രഹിക്കുന്ന, നിയമം അനുസരിക്കുന്ന, മര്യാദയ്ക്ക് ടാക്സ് അടയ്ക്കുന്ന, മര്യാദയ്ക്ക് വോട്ട് ചെയ്യുന്ന ആൾക്കാരെ സംരക്ഷിക്കാൻ ഇവർക്ക് ആർക്കും കഴിയില്ല. അതിനു പകരം ഇതേപോലത്തെ മയക്കുമരുന്ന് അടിച്ചവരെയും ഇതേപോലെ പണമുള്ളവരെയും ബിഹേവിയറൽ കറപ്ഷൻ ഉള്ളവരെയും സംരക്ഷിക്കാനും അവരുടെ കൂടെ നിൽക്കാനുമാണ് ഇവിടത്തെ ഈ അധികാരികൾക്ക് താല്പര്യം എന്നത് പച്ചയ്ക്ക് വെളിപ്പെട്ടിരിക്കുകയല്ലേ ഇപ്പൊ. ആ ചേച്ചിയുടെ കണ്ണുനീരിന് ഇവിടെയുള്ള എല്ലാവരും ഉത്തരവാദിത്തം പറയണം. നിയമപരമായിട്ട് എന്തെല്ലാം തെറ്റുകളാണ് ഇവിടെ നടന്നിരിക്കുന്നത്. രാത്രിയിൽ ഒരു സ്ത്രീയെ കസ്റ്റഡിയിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവര് പറയുന്നിടത്ത് അവിടെ അറിയിക്കണം അവര് കസ്റ്റഡിയിലുണ്ട്. അത് വക്കീലിനെ ആയിക്കോട്ടെ, അവർക്ക് വേണ്ടപ്പെട്ട വേറെ ആരെങ്കിലും ആയിക്കോട്ടെ, ഭർത്താവായിക്കോട്ടെ, ആരായാലും. അതൊരു സ്ത്രീക്ക് മാത്രമല്ല, എല്ലാ മനുഷ്യന്റെയും മൗലിക അവകാശങ്ങളിൽ പെട്ടതാണത്. ഞാൻ പോലീസ് സ്റ്റേഷനിലാണ് ഇങ്ങനെ ഒരു കേസിൽ പെട്ടിട്ടുണ്ട്, അത് അറിയിക്കണം. അതിന് പോലുള്ള അവസരം അവർക്ക് ലഭിച്ചില്ല. ഒരു സ്ത്രീ എന്ന പരിഗണന പോലും നൽകാതെ വെള്ളം പോലും ബാത്റൂമിൽ നിന്ന് എടുത്ത് കുടിക്കുന്നത് പറയണമെന്നുണ്ടെങ്കിൽ എത്രത്തോളം ഹീനമായിട്ടാണ് അയാളുടെ ഉള്ളിൽ അവരെ കണ്ടിരിക്കുന്നതെന്ന് ആലോചിക്കുക. എന്താ വേലക്കാരിയായിട്ട് ഒരു സ്ഥലത്ത് പോകുന്നത് കൊണ്ടാണ് അവര് ജോലിയല്ലേ ചെയ്യുന്നത്? പാത്രം കഴുകുന്നതും അതുപോലെ വീട് വൃത്തിയാക്കുന്നതും ജോലിയല്ലേ? പൈസ വാങ്ങിച്ചിട്ട് ചെയ്യുന്ന ജോലി ഒരു ജോലിയല്ലേ? നിങ്ങൾക്ക് അതൊക്കെ അയിത്തമായിട്ടും അത് വൃത്തികേടായിട്ടും ഒക്കെ ഈ ഈ കാലഘട്ടത്തിലും നിങ്ങൾക്ക് ഇങ്ങനെ പറയാനായിട്ട് നാണമില്ലേ, ലജ്ജയില്ലേ? ഈ നിമിഷം P Shashi യുടെ കയ്യിൽ നിന്നും കിട്ടിയിരിക്കുന്ന വലിയ ദളിത് വക്താക്കളാണ്, വലിയ സ്ത്രീ സംരക്ഷകരാണ്, വലിയ മറ്റേ ആൾക്കാരാണ്, മറിച്ച ആൾക്കാരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യം വരുമ്പോ കാണുന്നുണ്ടല്ലോ നിങ്ങളുടെ ദളിത് സ്നേഹം, ഒരു കാര്യം വരുമ്പോ കാണുന്നുണ്ടല്ലോ നിങ്ങളുടെ ജനാധിപത്യ ബോധം. ഇവിടെ കേരള പോലീസ് എന്നൊരു സംഭവം ഇല്ലാന്നേ ഞാൻ പറയുള്ളൂ. ഇവിടെ റോഡ് റേജ് കൊണ്ട് ഓരോ ദിവസവും ആളുകൾ അനുഭവിക്കുന്ന വിഷമം എന്തെല്ലാമാണെന്നറിയാമോ? റോട്ടിലൂടെ ഓടിച്ചോണ്ട് വണ്ടി ഓടിച്ചോണ്ട് പോകുമ്പോഴത്തേക്കും തിരിച്ച് വീട്ടിൽ വരുന്ന യാതൊരു ഉറപ്പുമില്ല. കഴിഞ്ഞ ദിവസം നെടുമ്പാശ്ശേരിയിൽ ഒരു പയ്യനെ വണ്ടി ഇടിപ്പിച്ചും ആക്രമിച്ചും കൊന്ന വാർത്ത നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവല്ലോ. അത് കൊന്നതാണെങ്കിൽ അതുപോലെ അടികിട്ടിയും മാനഭംഗപ്പെട്ടു. മാനഭംഗം എന്ന് തന്നെ പറയും. ഒരാളുടെ ഈഗോനെ ഹേർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളെ മര്യാദ കെടുത്തി നമ്മളോട് തെറി പറയുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു വിഷമമുണ്ട്, നമുക്കുണ്ടാവുന്ന ഒരു അപമാനമുണ്ട്. ഇത് നേരിട്ടുകൊണ്ടാണ് ഓരോ വ്യക്തികളും ഈ റോഡുകളിലൂടെ, നിങ്ങൾ റോഡ് ഉണ്ടാക്കി എന്ന് പറയുന്നുണ്ടല്ലോ, അത് അവരുണ്ടാക്കി ഇവരുണ്ടാക്കി എന്ന് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് വടം വലിക്കുന്നുണ്ടല്ലോ. അതിലൂടെ മനസമാധാനമായിട്ട് വണ്ടി ഓടിച്ചു പോകാൻ നിയമം അനുസരിക്കുന്ന ഒരു പൗരന് ഇന്ന് സാധിക്കില്ലെന്നേ. കാരണം ഏറ്റവും കൂടുതൽ കള്ളും കഞ്ചാവും ഇനി എന്തൊക്കെയാണോ അതെല്ലാം അടിച്ചവരെ ഈ റോട്ടിലൂടെ നടന്ന് ബാക്കി മര്യാദ കിടക്കുന്നവരെ ദ്രോഹിക്കുന്നേ. ഇപ്പൊ ഈ ചേച്ചി ആരെങ്കിലും മെക്കിട്ട് കയറിയിട്ടാണോ ഇവർക്ക് ഇത് അനുഭവിക്കേണ്ടി വന്നത്?
പണമുള്ളവനെ, കയ്യൊപ്പുള്ളവനെ, കയ്യൊപ്പുള്ളവനെ നിങ്ങൾക്ക് പേടിയാന്ന് ഞാൻ പറയും. അല്ലെങ്കിൽ എന്റെ പുറകെ ഒരുത്തൻ ലഹരി അടിച്ചു വന്നു എന്ന് പറഞ്ഞപ്പോ എന്താ പോലീസുകാർക്ക് അതിന്റെ പുറകെ പോയി അന്വേഷിക്കാൻ ബുദ്ധിമുട്ട്? നിങ്ങൾക്ക് അവരെ പേടിയാണോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് പണിയെടുക്കാൻ കഴിയില്ലേ? എത്ര പേരാണ് എത്ര പേരാണ് ഇപ്പൊ ഇതിന്റെ അടിയിൽ വേണമെങ്കിൽ നിങ്ങൾ കമന്റ് നോക്കിക്കോ, എന്റെ പ്രീവിയസ് വീഡിയോകളുടെ കമന്റ് നോക്കിക്കോ. പോലീസ് കേസ് എടുക്കുന്നില്ല, പോലീസ് കേസ് എടുക്കുന്നില്ല, പോലീസ് കേസ് എടുക്കുന്നില്ലെന്ന് വിലപിച്ചുകൊണ്ടിരിക്കുകയാണ് ആളുകൾ ഇവിടെ. എന്തിനാണ് ഇവിടെ കേരള പോലീസ്? ഒരു പത്ത് വർഷം മുമ്പ് വരെ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലീസ് ഉണ്ടെന്നൊരു ധൈര്യം നമുക്കുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് അങ്ങനെ ഒരു സാധനം ഇവിടെ ഇല്ല, പോലീസും ഇല്ല. ഏറ്റവും വലിയ കുഴപ്പം ആഭ്യന്തരമന്ത്രിയുടേതാണ്. മര്യാദയ്ക്ക് കൈകാര്യം ചെയ്യാൻ അറിയില്ലെങ്കിൽ ആ വകുപ്പ് അറിയാവുന്ന ആരെങ്കിലും ഏൽപ്പിച്ച് ദയവേത് താങ്കളൊന്ന് ഇറങ്ങിപ്പോണം. ഞങ്ങൾക്കൊക്കെ ഇവിടെ ജീവിച്ചിരിക്കാൻ വേണ്ട കൊതി കൊണ്ട് കൂടിയാണ് ഞാൻ ഈ പറയുന്നത്. ദയവേത് കേരള പോലീസിനെ പഴയ പോലെ ഒന്നാക്കണം, ഒന്ന് പ്രവർത്തിക്കുന്ന രീതിയിൽ, നാലു പേർക്ക് പേടിയുള്ള രീതിയിൽ, ഞങ്ങൾക്കൊക്കെ ഒരു ആശ്വാസമുള്ള രീതിയിൽ. ദയവേത് പോലീസ് മന്ത്രി നിങ്ങൾക്ക് ഭരിക്കാൻ അറിയില്ലെങ്കിൽ ഇറങ്ങിപ്പോവുക. കേരള പോലീസിനെ പഴയതുപോലെ ഞങ്ങൾക്ക് ഇവിടെ തിരികെ വേണം. ഈ ഈ പറയുന്ന ഈ പ്രസാദ് ആയിക്കോട്ടെ, ഈ കവടിയാർ പോലീസ് സ്റ്റേഷനിലുള്ള പോലീസുകാരായിക്കോട്ടെ, എന്ത് നടപടിയാണ് നിങ്ങൾ ഇനി എടുക്കാൻ പോകുന്നത്? ഞങ്ങൾ നോക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ഈ ചേച്ചിക്ക് നീതി കിട്ടുമോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രതീക്ഷയുണ്ടോ? എനിക്ക് സത്യം പറഞ്ഞ ഒരു പ്രതീക്ഷയില്ല. ഞാൻ കൊടുത്ത പരാതി എങ്ങോട്ട് പോയി എന്ന് പോലും അറിയില്ല. ഞാൻ അതിന്റെ പുറകെ പോകാത്തത് എനിക്ക് സമയമില്ലാത്തത് കൊണ്ടാണ്. എന്നാൽ പുറകെ പോയില്ലെങ്കിൽ ജീവിക്കാൻ സാധിക്കില്ല എന്ന് വിചാരിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ ഉണ്ട്. അവർക്ക് പോലീസ് വേണം, അവർക്ക് സംരക്ഷണം വേണം, അവർക്ക് ഒരു പ്രശ്നം ഉണ്ടായാൽ ഇടപെടാൻ ഇവിടുത്തെ അധികാരികൾ വേണം. ആ രീതിയിൽ വേണം ഇവിടുത്തെ സിസ്റ്റം. അത് തകർന്നു പോയെങ്കിൽ കേരളം നമ്പർ വൺ അല്ല, കേരളം വട്ടപൂജ്യമാണ്, വട്ടപൂജ്യം.